ഇതാണ് മുമ്പേ ചോദിച്ചില്ലേ മരം മുറിക്കുന്ന ചെയിൻസാ.
ഓക്കെ,
ഇത് അയൺ കിങ്ങിന്റെ ആണ്. ഇത് ഇപ്പം നമ്മൾ ഈ സീസൺ ഓഫറിൽ 5700-നാണ് കൊടുക്കുന്നത്.
അയ്യാ തോട്ടയാണോ?
ഇത് തോട്ടിയല്ല ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ അറ്റമൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ കാർ വാഷിന്റെ ഇതിനകത്ത് തടി മുറിക്കുന്നതല്ല, ഇത് കല്ല് മുറിക്കുന്നത്.
ഓ, ഇത് കാർ വാഷിന്റെ അറ്റാച്ച്മെന്റ് ആണ്. കല്ല് മുറിക്കുന്നു.
അതായത് നമ്മുടെ കരിങ്കല്ലില്ലേ, കരിങ്കല്ലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പോളിമാക്കിന്റെ ഒരു മെഷീനാണ്.
ഓ,
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടത്തില്ല.
പൊട്ടത്തില്ല. ഒന്നും അടിക്കാവോ?
കാണ്ടാണ്ടേ, ഒന്നുകൂടെ അടിക്കാം. 6500 മുതൽ brush cutter starting ആണ്.
6500 രൂപ മുതൽ ബ്രഷ് കട്ടർ തുടങ്ങുന്നു. മഴ വരുന്ന പ്രമാണിച്ച് പവർ ടൂൾസിന് ഓഫർ. നമ്മുടെ ഷോപ്പിന്റെ പേരെന്താണ് ചേട്ടാ?
Yess are Tools supermarket.
എവിടെ സ്ഥലം എവിടെയാണ്?
ഇത് കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിൽ.
ഓക്കെ, എന്തൊക്കെ സാധനങ്ങൾക്കാണ് നമ്മളിപ്പോ ഓഫർ കൊടുക്കാൻ പോകുന്നത്?
അതായത് കാർഷിക ഉപകരണങ്ങൾക്കാണ് ഈ ജൂൺ 1 മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഓക്കെ, എന്തൊക്കെ സാധനങ്ങളൊന്ന് കാണിച്ചേ.
ഇത് കണ്ടില്ലേ, സ്പ്രെയർ കണ്ടില്ലേ?
സ്പ്രേയർ.
ആ, അതായത് ചെടിക്കൊക്കെ മരുന്നടിക്കുന്ന സ്പ്രെയറുകൾ.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പം എല്ലാ വീട്ടിലും പുല്ല് കിളിക്കുന്ന സമയമല്ലേ, ആ സമയത്ത് നമുക്ക് ആ പുല്ല് വെട്ടിക്കളയാൻ വേണ്ടിയുള്ള ബ്രഷ് കട്ടറുകൾ ആണ്ടേ, ഇത് കണ്ടില്ലേ?
അതെ, ബ്രഷ് കട്ടേഴ്സ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് വലിയ ഡിസ്കൗണ്ടിൽ തന്നെയാണോ കൊടുക്കുന്നത്?
അത് തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ഇനി ഓക്കെ, ഇതിന്റെ വില ഒന്ന് പറയാൻ പറ്റുമോ?
വില പറയുന്നതിന് എനിക്ക് പരിമിതികളുണ്ട്.
ഓക്കെ, അത് നമ്മൾ കേരളത്തിലായതുകൊണ്ട് അതിന്റെ പരിമിതികളുണ്ടാവും. ഓക്കെ, മിനിമം റേറ്റെങ്കിലും പറയാൻ പറ്റുമല്ലോ.
അതായത് 6500 മുതൽ ബ്രഷ് കട്ടർ
6500 രൂപ മുതൽ ബ്രഷ് കട്ടർ തുടങ്ങുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ,
അത് ബ്രാൻഡഡ് കമ്പനികളുണ്ട്, ലോക്കൽ കമ്പനികളുണ്ട്.
എല്ലാം
കസ്റ്റമറുടെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ലോക്കൽ സാധനം മുതൽ ബ്രാൻഡഡ് സാധനങ്ങൾ വരെയുള്ള.
എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, ഈ powertools supermarket എന്നുള്ള ഒരു വാക്കിന്റെ ഉദ്ദേശം എന്താണ്?
അതായത് ടൂൾസ് സംബന്ധമായ power tools, hand tools, അതുപോലെ തന്നെ അതിന്റെ അക്സസറീസ്, അതിന്റെ സ്പെയർ പാർട്സ് എല്ലാം ഒരു കുട കഴിയും.
okay, എല്ലാം ഒരു കുടക്കീഴിൽ.
അതാണ് ടൂൾസ് സൂപ്പർ മാർക്കറ്റ്.
ഓക്കെ, ഞാനൊരു കട തുടങ്ങാൻ പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടയിലേക്ക് നിങ്ങൾക്ക് സാധനം സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഓൾ കേരള സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കടക്കാർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഹോൾസെയിലായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് സാധനങ്ങൾ.
ഓൾ കേരള നമ്മൾ കൊറിയറും പാഴ്സലും അയച്ചു കൊടുക്കുന്നുണ്ട്.
അതായത് നമ്മളൊരു കട തുടങ്ങാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ സപ്ലൈ ചെയ്യും സാധനം. ഓക്കെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് വേണ്ടുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും, അവർക്ക് ലോൺ എടുക്കണമെങ്കിൽ അതിന്റെ ഫെസിലിറ്റീസ്, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാം ഒരു പ്രോജക്റ്റ് തന്നെ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ആ പ്രോജക്ട് ബേസിൽ അവർക്ക് ലോൺ എടുത്ത് ഒരു കട തുടക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ, നമുക്ക് ഇപ്പൊ ഇവിടെ ഈ വാതിലിൽ നിരത്തി വെച്ചേക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ മഴ മാസം വരുന്നതിന്റെ പേര് കർഷകർക്ക് ആവശ്യമുള്ള ഐറ്റംസ് ആണ് ഇരിക്കുന്നത്.
അതെ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രഷ് കട്ടറിന് ഉപയോഗിക്കുന്ന വള്ളിയാണ്, Trimmer line.
ഓ, ശരി ശരി. Okay,
അതുപോലെ തന്നെ പ്രൂണിങ്സാ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട് നമുക്ക്.
ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ.
ചെറുത് മതി. ഇത് അത് തന്നെ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് കണ്ട് മടക്കി പോക്കറ്റ് വെക്കാൻ പറ്റുന്ന ടൈപ്പാ. ആണ്ട നൂത്ത് ഇത് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മടക്കിയിട്ട് നമുക്ക് പോക്കറ്റ് വെക്കാൻ വേണേ.
പോക്കറ്റിൽ വെച്ചോണ്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ളത്.
അതെ അതെ, ആ ഇത് വലുതാണ്.
ഇതിപ്പോ വലുതാണല്ലേ ഇത്?
ഇത് കൊറിയയുടെ സാധനമാണ്.
ഓക്കെ,
അതുപോലെ തന്നെ പല വെറൈറ്റിയുടെ ഉണ്ട്.
പല തടിയുടെ ഹാൻഡിലുള്ളതുണ്ട്.
ഒരു 10ഓളം, അതായത് 10ഓളം വെറൈറ്റി നമുക്ക് വന്നിട്ടുണ്ട്.
പ്രൂണിങ്സോ തന്നെ ഒരു 10ഓളം വെറൈറ്റി ഉണ്ടല്ലേ?
അതെ അതെ, 10ഓളം. ഇത് കണ്ടില്ലേ,
ഓക്കെ, ഇതൊക്കെ നമ്മുടെ, ഓ, ഇതൊക്കെ ബ്രാൻഡഡ് ആണ്,
ഇത് അൾട്രാടച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ കണ്ടില്ലേ. ഇതെല്ലാം ഹെവിയാണ്. ഇതിനെല്ലാം 2 ലെയർ ഉണ്ട്. അതായത് മേപ്പോട്ട് വലിക്കുമ്പോഴും താപ്പോട്ട് വലിക്കുമ്പോഴും കട്ടാവുന്നു.
കട്ടായിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, ഇത് നമ്മുടെ വാട്ടർ പമ്പുകളാണോ?
ഇത് കണ്ടില്ലേ. ആ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുളം പറ്റിക്കുന്ന പമ്പുകളാണ്.
ശരി ശരി, വലിയ ഹെവി ഡ്യൂട്ടി സാധനങ്ങളാണല്ലേ?
ഇത് കർഷകർക്ക് ആ ഹെവി ഡ്യൂട്ടി. ഇത് ഗ്ലോബലിന്റെ ആണ്, ഇത് 4 ഇഞ്ചിന്റെ ആണ്, ഇത് പിന്നെ ടോട്ടൽ കമ്പനിയുടെ ആണ്. കിസാൻ ക്രാഫ്റ്റിന്റെ 1.5 ഇഞ്ചിന്റെ പമ്പുണ്ട് നമുക്ക്. അതുപോലെ തന്നെ അസ്കർണയുടെ ഉണ്ട്. ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എല്ലാം സ്റ്റീലിലല്ലേ വന്നേ, ഇപ്പൊ അതാണ് പ്ലാസ്റ്റിക്.
അതെ,
അല്ലെ എത്ര അടിച്ചാലും ഇത് പൊട്ടത്തില്ല. കണ്ടേ, അതേമാതിരി തന്നെ അവരുടെ കൊട്ടകൾ, പ്ലാസ്റ്റിക്കിന്റെ തന്നെ വെറൈറ്റി കൊട്ടകളുണ്ട്. കണ്ടേ, പല സൈസിലെ കൊട്ടകളുണ്ട്. ഈ ഇരിക്കുന്നുണ്ടില്ലേ, നമുക്ക് ഫാമിലൊക്കെ പശുക്കൾക്ക് പുല്ല് തീറ്റ കൊടുക്കാൻ പറ്റിയ സാധനമാണ്.
തീറ്റ കൊടുക്കാൻ പറ്റിയ
ഇതൊന്നും പൊട്ടുന്ന സാധനങ്ങളൊന്നുമല്ല. ഇത് VSTയുടെ ലീഡറാണ്.
പവർ വീഡറാണ്.
ആ അതെ അതെ, അത് നമ്മുടെ കളയൊക്കെ കൃഷിക്കിടയിലുള്ള കളകളൊക്കെ
സാറിന് ഇതുപോലുള്ള മെഷീൻസ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ പോകണം. ഇനി കൊല്ലത്ത് വന്നാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും ഇവിടെ വന്നത്. അതുപോലെ തന്നെ ലോൺ മോർ, അതേമാതിരി തന്നെ സ്പ്രെയർ ഉണ്ടല്ലോ, ചെറിയ ചെറിയ സ്പ്രെയർ തൊട്ട്
ലോൺ മൂവർ ഉണ്ട്, ചെറിയ അതായത് മാനുവൽ ആയിട്ടുള്ള.
അതെ മാനുവലായിട്ടുള്ള 1 litre, 2 litre, 3 litre, 5 litre, 10 litre, 20 litre ഉള്ള മാനുവലായിട്ടുള്ളതുണ്ട്. അത് ബാറ്ററി ടൈപ്പും ഉണ്ട്.
ഓക്കെ,
കാരണം ഈ കിടക്കുന്ന എല്ലാം അതാണ് ഇങ്ങോട്ട്. ഇത് സ്പ്രെയർ അല്ല കേട്ടോ, ഇത് വണ്ടിക്ക് ഫോം അടിക്കത്തില്ലേ, നമ്മൾ വണ്ടിയൊക്കെ കഴിയുന്നതിനെ ഫോം ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് നമുക്ക് ഫോം അടിക്കാൻ പറ്റും.
അതിന് ഫോം ചെയ്യുന്നത്
ഫോം അടിക്കാൻ പറ്റുന്ന ഫോം ഗണ്ണാണത്.
അതെന്താണ് സംഭവം?
ഇത് ട്രിമ്മർ ഹെഡ്, നമ്മുടെ ബ്രഷ് കട്ടർ അല്ലേ, ബ്രഷ് കട്ടറിന്റെ ട്രിമ്മർ ഹെഡാണ്.
ട്രിമ്മർ ഹെഡ്. ഓ, ബ്രഷ് കട്ടറിന്റെ ആണല്ലേ. ഇതെല്ലാം ഓഫറിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ.
ഇതെല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ഈ മൺസൂൺ സീസണിൽ.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞാൽ നോൺ ബ്രോക്കറുകളാണ്. അതാണ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടത്തില്ല.
പൊട്ടത്തില്ല, ഒന്നും അടിക്കാവോ?
കാണ്ടാണ്ട് ഒന്നുകൂടെ അടിക്കാം,
പൊട്ടത്തില്ല.
പൊട്ടത്തില്ല.
ഇതെന്താണ് സംഭവം?
ഇത് നമ്മളെ ഫാമിലൊക്കെ ചാണകക്കുഴി ഉണ്ടല്ലോ, അല്ലെങ്കിൽ വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റ് അടിച്ച് കളയുന്ന സ്ലറി പമ്പാണത്.
ഓക്കെ, ആ സ്ലറി പമ്പാണ്. ഓക്കെ
അതെ അതെ അതെ. ഇതെന്ന് പറയുമ്പോൾ അവിടെ 2 ഇഞ്ചാണ് ഇതിന്റെ ഔട്ട്പുട്ട്.
ഓക്കെ, ആ
ഇതിനകത്തൊരു ബ്ലേഡ് ഉണ്ട്. അതായത് ഇതിനകത്ത് കച്ചടയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അരഞ്ഞ് അടിച്ചാൽ മേളിൽ കളയും. അതുപോലെ തന്നെ ഇത് കിസാൻ ക്രാഫ്റ്റിന്റെ ഉണ്ട്.
ഓക്കെ, ഇതേത് ബ്രാൻഡാണ്?
ഇത് ഷാർപ്പ്.
ഷാർപ്പ്. അപ്പൊ ഇതെന്താ സംഭവം? മറ്റേ ചെടിയൊക്കെ നടാൻ വേണ്ടി കുഴിയെടുക്കുന്നു.
ഇത് എർത്താവർ അറിയത്തില്ലേ, നമുക്കിപ്പം ഒരു കുഴിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിലേ ഇതിന് പലതരത്തിലുള്ള ബിറ്റുണ്ട്. അതായത് 2 ഇഞ്ച് മുതൽ 10 ഇഞ്ച്, 12 ഇഞ്ച് വരെയുള്ള, 16 ഇഞ്ച് വരെയുള്ള ബ്ലേഡ് ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് നമുക്കിപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ട് കുഴി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കുഴി എടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്കിത് കുഴിയെടുക്കാൻ പറ്റും. ഓക്കെ, 2 സ്ട്രോക്ക് മെഷീനാണ്.
ഇത് സ്ക്രൂ സ്റ്റോക്ക് മെഷീനാണിത്. അത് ബ്രാൻഡഡും ഉണ്ട്, ലോക്കലും ഉണ്ട്, കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ച്.
ഓക്കെ ഓക്കെ, ഇത് ചെയിൻസ്,
ഈ ഇരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻസാളാണ്. അത് ചെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി മുറിക്കുന്നതല്ല, ഇത് കല്ല് മുറിക്കുന്നത്.
കല്ല് മുറിക്കുന്നു.
കല്ല് മുറിക്കുന്നത്, അതായത് നമ്മുടെ കരിങ്കല്ലില്ലേ, കരിങ്കല്ലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പോളിമാക്കിന്റെ ഒരു മെഷീനാണത്.
ഓ, അത്ര സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ്.
അത്ര ഇത് തടി മുറിക്കാം, പക്ഷെ ഇതിന്റെ പിന്നെ മെയിൻ പർപ്പസ് കല്ല് മുറിക്കുന്നതാണ്.
ഇത് തടി മുറിക്കാൻ പറ്റുമോ? അത് മെയിൻ പർപ്പസ് കല്ല് മുറിക്കൽ. ഓക്കെ,
ഇത് അതേമാതിരി തന്നെ വാൾ കട്ടിങ് ചെയിൻസാണ്. സൂപ്പർ സ്റ്റീലിന്റെ വാൾ കട്ട് ചെയ്യാൻ പറ്റും, കോൺക്രീറ്റ് വാൾ കട്ട് ചെയ്യാൻ പറ്റും.
വാൾ കട്ടിങ്, അത് വീടൊക്കെ പൊളിക്കുന്ന സമയത്തും കോൺക്രീറ്റ് കട്ടിക്കാൻ.
അതപ്പോ ഒരു വാതിൽ നമുക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിലേ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇവനെ അങ്ങോട്ട് കയറ്റിയിട്ട് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതിയാണ്.
അതെ, ഓ, അത്ര സ്ട്രോങ് ആയിട്ടുള്ള സംഭവമുണ്ടോ ഇത്?
അത്ര ശ്രമം. ഇതെന്ന് പറഞ്ഞാൽ റിങ്സാ, അതേ ഇതേ പർപ്പസ് തന്നെ.
ഓക്കെ, ഇത്
ഇതേ നമുക്ക് ഭിത്തി കെട്ടിയാൻ പറ്റുന്ന റിങ്സാണ്, ഹെവിയാണ്.
ഭയങ്കര ഹെവി ആയിട്ടുള്ള സംഭവം. ഇത് സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുവാണ് ഇങ്ങനെ സൂപ്പർ.
അത് സൂപ്പർ സ്റ്റീലാണ്. സൂപ്പർ സ്റ്റീലാണ് ഇത്. പണ്ടൊക്കെ വെച്ചാൽ തല്ലിപ്പൊട്ടിക്കില്ലായിരുന്നോ ചെയ്യുന്നത്.
അതെ അതെ, ഇപ്പൊ നമുക്ക് ആവശ്യമുള്ളത്രയും കട്ട് ചെയ്തിട്ട് മാറ്റാം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അറുത്ത് മുറിച്ചങ്ങ് എടുക്കാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ ഫാമിൽ പിന്നെ പശുക്കളെയൊക്കെ പിന്നെ വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രഷറുള്ളത് പറ്റില്ല.
അതെ
പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നോസിലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം.
അതെ, സാധാരണ കാർ വാഷ് കൊണ്ട്
സാധാരണ കാർ വാഷ് കൊണ്ട് പശുവിനെ കുളിപ്പിക്കരുത്. കാര്യം അതിന്റെ തോല് മുറിഞ്ഞു പോകത്തില്ലേ, ഭയങ്കര പ്രഷറല്ലേ.
ഭയങ്കര പ്രശ്നം.
ഇതാകുമ്പോൾ ഇതിനകത്ത് നമുക്ക് അതിന്റെ നോസിലിനകത്ത് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന
അതാണ് ഈ ഇരിക്കുന്ന 3 മോഡലും പശുക്കളെ കുളിപ്പിക്കാൻ പറ്റുന്ന ഫാമിലേക്ക് ആവശ്യമുള്ള ഫാമിലേക്ക് വേണ്ടിയിട്ട്.
ഫാമിലേക്ക് പറ്റിയ സംഭവങ്ങളാണ്. ഇത് തോട്ടയാണോ?
ഇത് തോട്ടിയല്ല ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മേളിന് അറ്റമൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ കാർ വാഷിന്റെ ഇതിനകത്ത് അതെ അതെ, കാർ വാഷിന്റെ അറ്റാച്ച് ആണ്.
ഓ, ഇത് കാർ വാഷിന്റെ അറ്റാച്ച്മെന്റ് ആണ്.
ഇത് നമ്മൾ കാർ വാഷിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇത് നമുക്ക് പൊക്കാം. ഇത് ഇളക്കിയിട്ട് നേരെ പൊക്കിയിട്ട് വലിയ ബിൽഡിങ്ങിലൊക്കെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും.
ഓ, വീടിന് പാത്തിയൊക്കെ വാഷ് ചെയ്യാൻ.
അത് കാർ വാഷിന്റെ ഒരു എക്സ്റ്റൻഡർ ആണ്.
ഓ ശരി, ഇത് അതിന്റെ ഒരു അറ്റാച്ച്മെന്റ് ആണല്ലേ?
അതെ അതെ, ഒരു അറ്റാച്ച്മെന്റ് ആണ്. അതുപോലെ തന്നെ കാർ വാഷിന്റെ കുറെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം.
ഓ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർ വാഷിന്റെ ആ ക്യൂസിക്കകത്തേക്ക് ഇതിട്ടിട്ടേ ഇതുണ്ടല്ലേ, ഇത് കറങ്ങും. ഇത് ആ ക്യൂസിക്കകത്തോട്ട് ഗണ്ണിലോട്ട് കയറ്റിയിട്ടിട്ട് കാർ ഇങ്ങനെ കഴിയുമ്പോൾ നമുക്ക് കൈവച്ചൊന്നും കഴിയണ്ട. അപ്പോൾ അതാണ്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇതങ്ങ് കറങ്ങും.
കഴിയണ്ട.
ഇത് കറങ്ങി ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങ് വാഷായി വരും.
ശരി ശരി ശരി.
അതുപോലെ തന്നെ ഇത് കാർ വാഷിന്റെ എല്ലാത്തരം അക്സസറീസ്, അതുകൊണ്ട് ഷാമ്പുകൾ, കാറ് മനുഷ്യനെ ഉപയോഗിക്കുന്ന മാതിരി തന്നെ കാറിന് ഷാമ്പു ഉണ്ട്. അതും പ്രീമിയം ടൈപ്പിലുള്ള ഷാമ്പു ഉണ്ട്.
ഓക്കെ,
കടിയിരിക്കുന്നതെല്ലാം അതാണ്. ഇത് അതിന്റെ ഗണ്ണ്, അതിന്റെ പിന്നെ ഫോം അടിക്കുന്ന ഗണ്ണാണിത്, അറ്റാച്ച്മെന്റ് ആണ്.
ഗണ്ണാണ് അത്, അറ്റാച്ച്മെന്റ് ആണ് അതിന്റെ. ഓക്കെ,
അതിന്റെ ചെറിയ ചെറിയ ആ നോസിലുകളാണ്. നമുക്ക് ആ പ്രഷർ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നോസിലുകളാണ്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ട്യൂക്കിന്റെ ഒരു പ്രഷർ വാഷാണ്.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാർജർ ഉണ്ടല്ലോ, നമ്മുടെ മൊബൈലില്ലേ സി ചാർജർ, സി ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്കിത് പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്തേ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ ഇത് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ, ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇത്
സാധാരണ നമ്മൾ ചാർജ് ചെയ്യുന്ന പോലെ, മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്തെടുത്താൽ മതി.
അതെ അതെ, ഉണ്ട്. ഈ സി ചാർജർ ആണ് ഇതുണ്ടല്ലേ, സി ചാർജർ.
ഓ ശരി ശരി ശരി.
എന്നിട്ട് ഇത് നമുക്ക് കണ്ട് ഇതാക്കിയിട്ട് ഇതിലേക്ക് ഇതിങ്ങോട്ട് ഇത് ചെയ്തിട്ട് ഇതിനകത്ത് തന്നെ ഇതിൻ്റെ ഓസ് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളൊരു ഓസം വരുന്നുണ്ടല്ലേ ഇത്?
അതെ അതെ, ഒരു ബക്കറ്റിലേക്ക്
ബക്കറ്റിലോട്ട് ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും.
ഇടുക, ഇത് ഇതിലേക്ക് കയറ്റി ഇടുക, അടിക്കുക. നല്ല നല്ല
അത്യാവശ്യം നല്ല പ്രഷർ കിട്ടുന്ന.
ആ ഇത് ചാത്തൻ സാധനമല്ല, ബ്രാൻഡഡ് സാധനമാണ്.
ഓ അതെ,
ചാത്തൻ സാധനം നമ്മുടെ കയ്യിലുണ്ട്, 2500 രൂപയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കൊള്ളാം കേട്ടോ.
ഇതാണ് മുമ്പേ ചോദിച്ചില്ലേ മരം മുറിക്കുന്ന ചെയിൻസാ.
ഓക്കെ,
ഇത് അയൺ കിങ്ങിന്റെയാണ്. ഇത് ഇപ്പം നമ്മൾ ഈ സീസൺ ഓഫറിൽ 5700-നാണ് കൊടുക്കുന്നത്.
5700 രൂപയ്ക്ക്.
അതെ, ഈ മൺസൂൺ സെയിലിൽ. അത് കഴിയുമ്പോൾ മാറും.
5700
മൺസൂൺ സെയിലിൽ മാത്രം 5700.
മൺസൂൺ സെയിലിൽ മാത്രം 5700 രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ടല്ലേ ഇത്?
നല്ല നല്ല സ്റ്റോക്കാണ് നമ്മുടെ.
5700 രൂപയ്ക്ക് കിട്ടും ഈ ഒരു ചെയിൻസോ.
അതുപോലെ തന്നെ ഇതൊക്കെ സ്ലീവുകളാണ്, നമ്മുടെ പ്രഷർ വാഷറിന്റെ ഓസ് ഇത് ചെയ്യാൻ വേണ്ടിയുള്ള സ്ലീവുകളാണ്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന മൊത്തം നമുക്ക് ഹാമറുകളാണ്. പിന്നെ നമ്മുടെ തോട്ടിയുണ്ട്, പലതരം തോട്ടിയുണ്ട്.
പലതരത്തിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ലാഡറുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഫൈബറിന്റെ തോട്ടി, സ്റ്റീലിന്റെ തോട്ടി, അതുമാതിരി അലുമിനിയം തോട്ടി, ലാഡറുകൾ. അതായത് ഒരു കൺസ്ട്രക്ഷൻ പർപ്പസിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ ടൂൾസ് സൂപ്പർ മാർക്കറ്റിലുണ്ട്.
അതെ, മൺവെട്ടികള്.
കാരണം ഈ ഇരിക്കുന്നുണ്ടല്ലേ ഈ മമ്മട്ടികൾ. ഈ തൂമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ തൂമ്പയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് നട്ട് ബോൾട്ടാ.
ഓ, ഊരിപ്പോകത്തില്ല.
ഊരിപ്പോത്തില്ല, കണ്ടില്ലേ?
ആ അതെ മനസ്സിലായി, ഇത് ഊരിപ്പോകത്തില്ല അല്ലേ?
ഇത് നട്ട് ബോൾട്ടാ. അതുപോലെ തന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാ.
SSന്റെ തൂമ്പയോ?
ആ, സ്റ്റെയിൻലെസ് സ്റ്റീലാ.
SSന്റെ തൂമ്പ.
ആ, തൂമ്പ SSന്റെ തൂമ്പയാണ്. ഇത് അതുല്യ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രീസിന്റെ.
ഓ ശരി ശരി. ഞാൻ ആദ്യമായിട്ടാണ് SSൽ ഇങ്ങനെ ഒരു തൂമ്പ കാണുന്നത്.
അതെ അതെ, അത് നമുക്ക് ഫാമിലേക്ക് മറ്റ് ഇൻഡസ്ട്രിയൽ യൂസിനെല്ലാം പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ടൂൾസ് സൂപ്പർ മാർക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർക്ക് പറക്കിയെടുക്കാം. ആ രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതുപോലെ
അതന്നെ ഈ സ്കൂട്ടർ കണ്ടില്ലേ, ഓരോ ടൈപ്പിലും നമ്മൾ ഓരോ ബോക്സിൽ ഇട്ട് വെച്ചിരിക്കുക. ആ കസ്റ്റമർ വന്നിട്ട്, അതെ, നമ്മളിപ്പോ ഒരു സാധാരണ ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഉള്ളിയും മുളകും ഒക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കത്തില്ലേ, അതേമാതിരി തന്നെ ടൂൾസിന്റെ സൂപ്പർ മാർക്കറ്റ്.
ഓരോ അളവിലുള്ളത് ഓരോ ബ്രാൻഡിലുള്ളത് അത് ഇതാ നോക്കിയെടുത്തോണ്ട് ബില്ല്.
അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇവിടുന്ന് നോക്കിയെടുക്കാം. എന്നിട്ട് കൗണ്ടറിൽ കൊണ്ടുപോയിട്ട് ബില്ലടിച്ചിട്ട് ഏകദേശം നമ്മൾ 25ഓളം ബ്രാൻഡ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഈ പവർ വാഷിന്, പ്രഷർ വാഷിന്റെ.
പ്രഷർ വാഷറുകൾ, അതിന്റെ എല്ലാം ഗണ്ണുകൾ, അതിന്റെ അക്സസറീസ് ആണ് ഈ താഴെ കാണുന്നത് മൊത്തം.
ഓക്കെ
ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വർഷ എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഗണ്ണാണ്. ഈ ഗണ്ണിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറണ്ടി ഉണ്ട്.
ഓക്കെ. ഓ, ഗണ്ണിന് വാറണ്ടി ഉണ്ട്.
ബാക്കിയുള്ള എന്ന് വെച്ചാൽ ഈ കാണുന്ന എല്ലാം യൂസ് ആൻഡ് ത്രോ ആണ്.
ശരി ശരി ശരി.
നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
ഈ വർഷ ആഗ്രഹയുടെ ഗണ്ണുകളെന്ന് പറഞ്ഞാൽ സർവീസ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ പേ ചെയ്യണം, പക്ഷെ സർവീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. സർവീസ് ചെയ്തെടുക്കാൻ പറ്റും.
യൂസ് ആൻഡ് ത്രോ അല്ല ഇത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ കാണുന്ന എല്ലാം അതിന്റെ അക്സസറീസാണ്. ഈ കാണുന്ന മൊത്തം അതിന്റെ ഈ കാണുന്ന കണക്ടറുകൾ ഇതെല്ലാം അതിന്റെ അനുബന്ധ സാധനങ്ങളാണ്.
ഓക്കെ. അപ്പൊ ഇതെന്താണ് ചേട്ടാ ഈ കുട്ടക്കകത്ത് വെച്ചിരിക്കുന്നത്?
ഇതെന്ന് പറയുന്നത് നമ്മള് പിന്നെ ഇപ്പം മൺസൂൺ സീസൺ സെയിൽ നടക്കുവാണല്ലോ, അന്നേരം അതിൽ കൊടുക്കാൻ വേണ്ടി ഉള്ള ആർമേച്ചറുകളാണ്.
ആഹാ, ആർമേച്ചറുകള്.
ആ, അതായത് കടക്കാരുണ്ടല്ലോ, ടൂൾസ് കടക്കാരുണ്ടല്ലോ, സർവീസ് സെന്ററുകാർക്ക്, അവർക്കുള്ള ഒരു ഓഫറാണിത്.
ആഹാ, ഓക്കെ. അത്യാവശ്യം സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ വെച്ചേക്കുന്ന ആർമേച്ചേഴ്സ് ആണ്.
ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കും ആർമേച്ചറുകൾ ഈ കൊട്ടയിലിരിക്കുന്നതൊക്കെ.
അപ്പൊ ഈ ഇരിക്കുന്ന എല്ലാം സ്പെയേഴ്സ് ആണോ ചേട്ടാ? ഇത്
അതെ, നമ്മൾ വിൽക്കുന്ന എല്ലാ ബ്രാൻഡിന്റെയും എല്ലാ സ്പെയർ പാർട്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, സ്പെയർ പാർട്സ് ഹൗസ്.
ഓ, സ്പെയർ പാർട്സ് ഹൗസ്.
നമുക്ക് അതിവിശാലമായ ഒരു ഷോറൂമാണ് ഉള്ളത്.
സ്പെയർ പാർട്സിന് ഇത്രയും വലിയൊരു ഏരിയ നിങ്ങൾ സെറ്റ് ചെയ്തു. അപ്പൊ വേറെ കാര്യം ചേട്ടാ, ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ഇത് കൊടുത്തിരിക്കും.
കൃത്യമായ സർവീസ് നമ്മൾ കൊടുത്തിരിക്കും. ആ,
ഇവിടുന്ന് സ്പെയർ വേണമെന്ന് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഓൾ കേരള കൊറിയറും പാഴ്സൽ അയക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കും സ്പെയറുകളും.
അതെ, ഇതേത് ടോൾസൺ കമ്പനിയുടെ ഹാൻഡ് ടൂൾസുകളാണ്.
ടോൾസൺ കമ്പനിയുടെ ഹാൻഡ് ടൂൾസുകൾ
ആ, എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ട് നമ്മളതിൽ. അതായത് ഇപ്പൊ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് വരുന്ന എല്ലാ ഹാൻഡ് ടൂൾസുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടോട്ടൽ കമ്പനിയുടെ, അത് കഴിഞ്ഞിട്ട് തപാരിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ
ടോട്ടൽ എല്ലാ ബ്രാൻഡുകളുടെയും ഈ ഹാൻഡ് ടൂൾസുകളുണ്ട്.
എല്ലാ ബ്രാൻഡിന്റെ നമുക്കിപ്പം ഇന്ന് അതായത് ഇപ്പം ടെക്നീഷ്യന്മാർക്ക് ആവശ്യമുള്ള എല്ലാത്തരം ഹാൻഡ് ടൂൾസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
പവർ ടൂൾസുകൾ പോലെ തന്നെ ഹാൻഡ് ടൂൾസുകളുടെയും ഒരു വമ്പൻ കളക്ഷൻ, പലതരത്തിലുള്ള കത്തികൾ, അരിവകൾ, അതുപോലുള്ള സാധനങ്ങളല്ലേ.
അതായത് ഇത് കെ കുമാർ എന്ന് പറയുന്ന ബ്രാൻഡിലെ കത്തികളാണിത്. ഇത് അതത് ഉരുക്കിലുണ്ടാക്കുന്ന സാധനമാണ്.
കെ കുമാർ ബ്രാൻഡാണ്.
അതെ, ബ്രാൻഡാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു മാനുവൽ ഗ്രാസ് കട്ടറാണ്.
ഇതെന്താ സംഭവം?
ഇത് നമുക്ക് പിന്നെ നമ്മുടെ ചെറിയ പുല്ലുകളൊക്കെ ഉണ്ടല്ലോ വീട്ടിലുള്ള, അതാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കട്ടാവും.
ഓക്കെ,
കാരണം ഇത്
ഇതേ ഷാർപ്പായിട്ടുള്ള.
ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്.
ഓക്കെ,
ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 450 രൂപയുള്ളൂ, പ്ലസ് Courier charge.
450 രൂപയ്ക്ക്. 450 രൂപയ്ക്ക് ഈ സാധനം കിട്ടും, അയച്ചു കൊടുക്കും.
ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. ഇത് ഈ ചേട്ടന് ഈ ഒരു ഗ്രാസ് കട്ടർ വാങ്ങിച്ചതാ.
സാർ മേടിച്ചാണോ ഇതല്ലേ?
ഞാൻ എൻ്റെ കയ്യിലുണ്ട്.
അത് എങ്ങനെ ഉണ്ടായിരുന്നു പറയാം?
നല്ല യൂസ്ഫുള്ളാണ്, നല്ല ഇതാണ്, ഈസിയായിട്ട് ആയിട്ട്
ഈസി ആയിട്ട് കറണ്ട് ഇല്ലാതെ ഈസി ആയിട്ട്, കറണ്ടും പെട്രോളൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് അടിച്ചു
യൂസർ ഫ്രണ്ട്ലി ഒന്നുമില്ല.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം അടിച്ച് കളയാം.
കളയാൻ പറ്റുന്ന സാധനം. ഈ ബ്രാൻഡ് പൊതുവെ എങ്ങനെയുണ്ട്? എല്ലാ ടൈപ്പ് കത്തിയുണ്ടല്ലേ?
എല്ലാ ടൈപ്പ്, അതായത് പേനക്കത്തി ഇട്ട് ഏറ്റവും ചെറിയ അരിവാള്, ഈ കാണുന്ന കണ്ടില്ലേ, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇറച്ചി വെട്ടുന്ന കത്തി ഫുള്ള് റേഞ്ച് ഉണ്ട്.
ചെറിയ ചെറിയ ഈ ചെറിയ കത്തി മുതൽ വലിയ വാക്കത്തി വരെ, ഇറച്ചി വെട്ടുന്ന കത്തി വരെ ഉണ്ട്.
അതുപോലെ തന്നെ അവരുടെ ഈ പിന്നെ പിക്കാസ് കണ്ടില്ലേ, അതിന്റെ പിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതിങ്ങനെ അകത്തൂടെ വന്നിങ്ങനെ ചെയ്തിരിക്കുക.
പിക്കാസ്
അതായത് ഈ പിക്കാസ് ഒടിഞ്ഞാലും പിടി ഒടിയത്തില്ല.
പിടി ഒഴിഞ്ഞു പോകത്തില്ലല്ലേ?
അത്രയ്ക്ക് ഹെവി സാധനങ്ങളാണ്. മാത്രമല്ല ഉരുക്കിലാണ് ചെയ്തിരിക്കുന്നത് ഇത് മൊത്തം.
അല്ല, കോടാലി.
ഇത് നയൽ ഗണ്ണാണ്.
ഓക്കെ,
ഇത് സ്റ്റീലിൽ ഉപയോഗിക്കാം, സിമെന്റിൽ ഉപയോഗിക്കാം, വുഡിൽ ഉപയോഗിക്കാം, കോൺക്രീറ്റിൽ എല്ലായിടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
കോൺക്രീറ്റിലും. ഓക്കെ, ഒന്ന് അടിച്ചു കാണിക്കോ.
ആ, ഇതിൽ അതിന് ഉപയോഗിക്കുന്ന ഫയർ നൈലാ.
ഓക്കെ,
ആ, ദയവ് ചെയ്തൊന്ന് അടിച്ചടിച്ചേ.
ആ കണ്ടോ, ഭയങ്കര ശബ്ദത്തോടു കൂടി അടിക്കുന്ന സംഭവം. അതുകൊണ്ടോ അടിച്ചോ.
ഇതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ മൺസൂൺ സീസൺ ഓഫറിൽ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ്. 12 വോൾട്ടിന്റെ ബാറ്ററി ചാർജർ വരുന്ന പിന്നെ ടൈറ്ററിന് 1499, അതായത് 1500 രൂപ.
1499. ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഈ ഇരിക്കുന്ന എല്ലാം ഇതാകുമ്പം 21 വോൾട്ട് വരും, 2500 രൂപ.
ഓക്കെ ഓക്കെ.
പിന്നെ ആട് ഇത് കണ്ടില്ലേ, ഈ ഡ്രിൽ ഗ്രൈൻഡറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 969 രൂപയുള്ളൂ.
969 രൂപയ്ക്ക് ഒരു ആംഗിൾ ഗ്രൈൻഡർ കിട്ടും.
അതെ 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 അതെ. ഇപ്പൊ ഈ മൺസൂൺ സീസണിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്തവൻ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ കാണിക്കുന്ന എല്ലാം, ഈ ഇരിക്കുന്ന എല്ലാം ഓഫറിൽ ഇട്ടേക്കുന്നത്. ടൈൽ കട്ടർ ആയാലും ഇതാണ് ഈ ഷാർപ്പിന്റെ ഇതെന്ന് പറയുമ്പോൾ 1200 രൂപ.
1200 രൂപയ്ക്ക് ഈ ഗ്രൈൻഡർ കിട്ടും.
ആ അതെ, ഈ ഗ്രൈൻഡർ കിട്ടും. അതുപോലെ ടൈൽ കട്ടർ, ടൈൽ കട്ടർ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് ഈ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1600 രൂപ കട്ടർ.
ഓക്കെ, 1600 രൂപയ്ക്ക് ടൈൽ കട്ടർ. ഓക്കെ,
പിന്നെ ഈ ഇരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. കാരണം ഇപ്പുറത്തിരിക്കുന്ന കണ്ടില്ലേ, ഈ ഇരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അതായത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പുതിയ ഒരു ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ ടെക്നീഷ്യൻ അറിയാൻ പറ്റും അവൻ ബ്രാൻഡഡേ എടുക്കത്തുള്ളൂ.
അതെ,
ആ, പിന്നെ കസ്റ്റമറെ സംബന്ധിച്ച് ചിലപ്പോൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഒരു മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ അവന് സെക്കൻഡ്, അതായത് ഒരു ചെറിയ ക്വാളിറ്റിയിൽ എടുക്കും.
ചെറിയൊരു കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള ഒരു.
പിന്നെ ഈ കാണുന്ന ഈ കാണില്ലേ, ഈ കാണുന്ന എറാട്ടക്ക്, മാള്, ഐബല്, ബുള്ളിന്റെ കണ്ടില്ലേ, ബുള്ളൊക്കെ എന്ന് പറയുമ്പോൾ 6 മാസം വാറണ്ടിയും പക്ക സ്പെയർ സപ്പോർട്ടും ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ ആൾ അപ്പുറത്തോട്ട് കൊണ്ട് നോക്കിക്കൊണ്ട് കണ്ടില്ലേ, മൊത്തം ഗ്രൈൻഡറിന്റെ കളക്ഷനാണ്, ടയൽ കട്ടറിന്റെ കളക്ഷനാണ്. ഈ ഇരിക്കുന്ന മൊത്തം എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിനെല്ലാം വാറണ്ടി സ്പെയർ സപ്പോർട്ട് ഉള്ളതാണ്. രണ്ട് റൂട്ടറുകൾ, പിന്നെ അങ്ങോട്ട് ഇരിക്കുന്നതാണ് സ്പ്രെയറുകൾ കണ്ടില്ലേ. ഇത് കണ്ടില്ലേ, കിസാൻ ക്രാഫ്റ്റിന്റെ നമ്മൾ ഡീലറാണ്.
ഓ ശരി.
ഫുൾ റേഞ്ച് സാധനങ്ങൾ കിസാൻ ക്രാഫ്റ്റിന് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഈ ഇരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്?
ഇതൊക്കെ ജാക്ക് ക്യാമറകളാണ്. നമുക്ക് ഇത് പൊട്ടിക്കാൻ വേണ്ടി, കോൺക്രീറ്റ് പൊട്ടിക്കും.
കോൺക്രീറ്റ് പൊട്ടിക്കുന്ന സംഭവങ്ങളാണല്ലേ?
അതെ അതെ, അത് തന്നെ നമുക്ക് 3 കിലോ, 5 കിലോ, 7 കിലോ, 11 കിലോ, 16 കിലോ, ഇങ്ങനെ എല്ലാ വെറൈറ്റി സാധനമുണ്ട്.
ഓക്കെ, അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പ്രഷർ വാഷറിന്റെ ഒരു സെക്ഷൻ എന്ന് പറയാല്ലേ?
ഇത് വന്നാൽ കാർ വാഷിന്റെ സെക്ഷനാണത്. ആ അതെ അതെ, ഐബിലിന്റെ ഫുള്ള് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ബുള്ള്, എറാട്ടക്ക്, ഇതാണ് ഈ ഇരിക്കുന്ന കണ്ടില്ലേ, ഇത് ഫുള്ള് കാർ വാഷുകളാണ്. ഇവിടെ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഡൊമസ്റ്റിക് പർപ്പസ് ആണുള്ളത്.
ഓക്കെ.
അതായത് 3500 മുതൽ നമുക്ക് കാർ വാഷ് ലഭ്യമാണ്.
3500 മുതൽ നല്ല കാർ വാഷ് ലഭ്യമാണ്.
ഈ ഇരിക്കുന്നുണ്ടല്ലേ, പിന്നെ ഈ ഇരിക്കുന്ന മൊത്തം അതായത് കൊമേഴ്ഷ്യൽ പർപ്പസ്.
അങ്ങനെ തുടങ്ങി വലിയ ഹെവി ഡ്യൂട്ടി സാധനങ്ങൾ വരുന്നു. ഓക്കെ ഓക്കെ
ഇവിടെ ഇരിക്കുന്നുണ്ട്, ഷില്ലുണ്ട്, ടോട്ടലുണ്ട്, ബോഷുണ്ട്. അതായത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന എന്താണോ അത് SRൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ പമ്പുകളാണ് ഇത്. ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് സബ്മേഴ്സിബിൾ പമ്പുകൾ, അതായത് കുളത്തിലിടുന്നത്, വെള്ളത്തിൽ ഇറക്കിലോ കിണറ്റിലോ കുളത്തിലോ ഒക്കെ ഇറക്കിയിടുന്ന ഇതിന്റെ കിർലോസ്കറിന്റെ കോയൽ ബ്രാൻഡിലുള്ളതാണ്.
വെള്ളത്തിൽ ഇറക്കി വെച്ച് പമ്പ് ചെയ്യാൻ പറ്റുന്നു.
എല്ലാ റേഞ്ചും നമുക്ക് പമ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ഇത് കണ്ടില്ലേ, ഇത് പുങ്കിൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണിത്.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞാൽ മക്കീറ്റാട് അതേ സെയിം ക്വാളിറ്റിയാണ്.
മക്കീത്താടെ സെയിം ക്വാളിറ്റി വരുന്ന സാധനം.
മക്കീറ്റയുടെ സെയിം ക്വാളിറ്റി വരുന്ന സാധനമാണ്. വാറണ്ടിയിൽ 6 മാസം വാറണ്ടിയിലാണ്. ബാറ്ററി ഡ്രില്ല് എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ട്.
ബാറ്ററി ഡ്രില്ല്, അതുപോലെ തന്നെ ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ വാഷാണ്.
ബാറ്ററി പ്രവർത്തിക്കുന്ന കാർ വാഷാണ്.
ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ വാഷാണ്.
6 മാസം വാറണ്ടിയോട് കൂടിയാണ്.
6 മാസം വാറണ്ടി ഉണ്ട്.
6 മാസം വാറണ്ടിയോട് കൂടിയാണ്.
ഓക്കെ ഓക്കെ. ഇത് ടോട്ടലിന്റെ ഒരു സെക്ഷനാണെന്ന് തോന്നുന്നു.
ടോട്ടലിന്റെ സെക്ഷനാണ്
ഓക്കെ ഓക്കെ. ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് വെൽഡിങ് മെഷീനൊക്കെ ഉണ്ടല്ലോ.
ഇതുണ്ടല്ലേ. ഈ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പശുക്കളൊക്കെ ഉണ്ടല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പട്ടി ഡോഗ് ക്രിമ്പ് ചെയ്യുന്നേ, ക്രിമ്പ് ചെയ്യാൻ കുതിരയ്ക്ക് അത് രോമമുള്ള ചെമ്മരികളൊക്കെയുള്ള ട്രിം ചെയ്യുന്ന സാധനങ്ങളാണ്.
ട്രിം ചെയ്യുന്നല്ലേ? ട്രിം ചെയ്യുന്ന കുതിരയ്ക്കൊക്കെ, കുതിരയ്ക്ക് അതുപോലെ ചെമ്മരിയാടിനൊക്കെ ട്രിം ചെയ്യുന്ന സംഭവം.
ഇതെന്ന് പറയുമ്പം മറ്റേ ട്രക്കിന്റെ പിന്നെ മാനുവലായിട്ടുള്ള സ്പാനറാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലയോ ബോക്സിന്റെ കാര്യം പറഞ്ഞില്ലയോ, ഈ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വിച്ച് പിടിപ്പിച്ചും കൊടുക്കും, കാലിയായിട്ടും നമ്മൾ കൊടുക്കും.
ഓക്കെ. ആ നേരത്തെ കൊടുക്കും
അത് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈ പറയുന്ന എന്ത് സാധനവും ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
എല്ലാ സാധനവും. പിന്നെ വേറെ കാര്യം ചേട്ടാ, EMI കിട്ടും?
പാഴ്സൽ അയക്കും, കൊറിയർ അയക്കും. EMI ഉണ്ട്. ബജാജിന്റെ ഫിൻസർവ് വഴി നമുക്ക് EMI കൊടുക്കാം.
EMI എടുക്കും,
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്കിൽ വഴി ലോൺ എടുക്കാൻ പറ്റും. ക്രെഡിറ്റ് കാർഡ്, എല്ലാത്തരം കാർഡുകളും ഇവിടെ അക്സെപ്റ്റ് ആണ്.
EMI കിട്ടും.
EMI കിട്ടും.
ഓക്കെ അതെ, ഇവിടെ സാധനം മേടിക്കാണ്ട്.
പൈസ ഒന്നും വേണമെന്നില്ല ഇവിടെ വന്നാൽ, പൈസ ഒന്നും വേണമെന്നില്ല. EMI വഴി നമുക്ക് എടുക്കാവുന്നതാണ്.
ഓക്കെ ചേട്ടാ, ഇതിന്റെങ്കിലും ഒന്ന് വില ഒന്ന് പറയാൻ പറ്റുമോ?
വില ഞാൻ പറഞ്ഞു, എനിക്ക് വില പറയുന്നതിന് പരിമിതികളുണ്ട്. എന്നാലും ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് പറയാം.
ശരി,
അതായത് 10 mmന്റെ AP ഷാർപ്പിന്റെ 10 mmന്റെ 6 അല്ല 10 mmന് നമ്മളിവിടെ ഇപ്പോഴത്തെ ഈ സെയിലിൽ ഈ 799 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
800 രൂപയ്ക്ക് കൊടുക്കും.
10 mm, 6 mm അല്ല, 6 mm അല്ല, 10 mm.
10 mm 10 mm 800 രൂപയ്ക്ക് കൊടുക്കും.
അതുപോലെ തന്നെ ആങ്കറിന്റെ ഈ ആംഗിൾ ഗ്രൈൻഡർ കൊടുക്കുന്നത് 969 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
969 രൂപ. ഓക്കെ.
അതുപോലെ തന്നെ ഈ 220യുടെ ഹാമർ ഡ്രില്ല് 1499 രൂപയ്ക്ക്.
ആ ഡ്രില്ല് എത്ര? 1500 രൂപ. 1500 രൂപയ്ക്ക് കൊടുക്കും.
അതുപോലെ തന്നെ ദാണ്ടെ 5 കിലോയുടെ ഇത് ഈ ഇലക്ട്രീഷ്യന്മാർക്കും പ്ലംബർമാർക്കും എന്നും വേണ്ടുന്ന ഒരു സാധനമാണ്.
ഓക്കെ.
അതായത് ഹാമർ ഡ്രില്ലിന്റെ വിലക്കാണ് നമ്മൾ ജാക്ക് ഹാമർ കൊടുക്കുന്നത് 5 കിലോയുടെ.
5 കിലോയുടെ
അതായത് 2999 രൂപ, 3000 രൂപയ്ക്ക്.
3000 രൂപ.
അതും 5 കിലോയുടെ ജാക്ക് ഹാമറാണ് AP ഷാർപ്പിന്റെ.
ഓക്കെ. അടുത്ത്
അതുപോലെ അയൺ കിങ്ങിന്റെ ഉണ്ട്. അതുപോലെ തന്നെ ഈ 2Kന്റെ കാർ വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇത് 2Kന്റെ കാർ വാഷാണ്, നല്ല അടിപൊളി സാധനമാണ്. ഇത് 3999 രൂപ.
4000 രൂപയ്ക്ക് നമുക്ക് സാധനം എടുക്കാൻ പറ്റും.
അതെ,
3999 രൂപയ്ക്ക് അടിപൊളി നല്ല കാർ വാഷ്. ആ മേളിലിരിക്കുന്ന ചെയിൻസോസ് അല്ലേ ഏട്ടാ?
അത് മൊത്തം ചേഞ്ച് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വാറണ്ടി ഉള്ളത് കൊണ്ട് വാറണ്ടി ഇല്ലാത്തതുകൊണ്ട്, അതായത് 3 മണിക്കൂർ മൈലേജ് കിട്ടുന്ന 1 ലിറ്റർ പെട്രോളിന് 3 മണി മൈലേജ് കിട്ടുന്നതാണ് സൂപ്പർ സ്റ്റീലിന്റെ കൊണ്ട് പോയിരിക്കുന്നില്ലേ ചെയിൻസോ ഏറ്റവും മേളിൽ ഇരിക്കുന്നത്.
ഓക്കെ. 1 ലിറ്റർ പെട്രോളിന് 3 മണിക്കൂർ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്റ്റീൽ. ഓ, ഏറ്റവും മുകളിലിരിക്കുന്നത്
അതുപോലെ തന്നെ നമുക്ക് വാറണ്ടിയുള്ള വുഡ്പെക്കറിന്റെ ഉണ്ട്, കിസാൻ ക്രാഫ്റ്റിന്റെ ഉണ്ട്. നമുക്ക് ഈ ഇരിക്കുന്നതെല്ലാം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെയിൻസകളാണ് ഇരിക്കുന്നത്.
ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ്.
പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ കാർപ്പൻ്റർമാർക്കുള്ളതാണ് ഈ സാൻഡറുകൾ.
ഓക്കെ ഓക്കെ, പ്ലെയിനിങ് മെഷീനൊക്കെ.
അതുപോലെ തന്നെ മുകളിൽ പ്ലേനിങ് മെഷീൻ, അതുപോലെ മേളിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുട്ടി മിക്സറുകൾ.
ഓക്കെ
പിന്നെ ബ്ലോവറിന്റെ ഭയങ്കര ഒരു കളക്ഷൻ ഉണ്ട് നമുക്ക് അടിയിരിക്കുന്നുണ്ടല്ലേ ഇതെല്ലാം.
ഓക്കെ ഓക്കെ. ചേട്ടാ, ഈ ചെറിയ വെൽഡിംഗ് മെഷീനുകളൊക്കെയോ?
വെൽഡിംഗ് മെഷീൻ നമുക്ക് 4300 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
4300 മുതൽ welding machine സ്റ്റാർട്ടിംഗ് ഉണ്ട്.
welding machine start ഉണ്ട്. ഈ ഇരിക്കുന്ന മൊത്തം അങ്ങോട്ട് ഇരിക്കുന്ന മൊത്തം വെൽഡിംഗ് മെഷീനാണ്.
വെൽഡിംഗ് മെഷീനുകളാണ്. ഒരു ലോഡ് വെൽഡിംഗ് മെഷീൻ ഉണ്ട്. എല്ലാം 4300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഇതെന്താ ചേട്ടാ gift section, tools gift section?
അതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം എന്തെങ്കിലും നമ്മുടെ റിലേറ്റീവിന് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലേ സാധാരണ നമ്മൾ പോയിട്ട് എന്തെങ്കിലും ഒരു ഫ്ലാസ്കോ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉള്ള അത്ര ഉപയോഗമില്ലാത്ത സാധനങ്ങളായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ആ അതെ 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 അതെ.
ഇതെന്ന് പറയുമ്പോൾ ടൂൾസ് ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു പാത്രം കണ്ടോ, അത് ആ മൾട്ടി കുക്ക്വെയർ എന്നാണ് അതിന്റെ പേര്.
ആ ശരി,
അതിനകത്തെന്ന് വെച്ചാൽ ഒറ്റ പാത്രത്തിൽ തന്നെ നമുക്ക് എല്ലാ ഫുഡുകളും പാകം ചെയ്യാൻ പറ്റും. കറണ്ട് അടിക്കുന്നൊന്നും യാതൊരുവിധ പേടിയും വേണ്ട. നമുക്കിത് കുത്തി കുത്തി ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വാഷ് ചെയ്യാം.
ഓക്കെ.
കറണ്ട് അടിക്കത്തില്ല. ഇത് കറണ്ട് അടിക്കത്തില്ല.
ആ എന്താണ്?
ആ രീതിയിലാണ് ഇതിന്റെ ടെക്നോളജി. കറണ്ട് അടിക്കത്തില്ല.
ഓ,
നമുക്ക് കുത്തി ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കറണ്ട് അടിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് ടപ്ലോൺ കോട്ടിംഗ് ആണ്.
ടഫ്ലോൺ കോട്ടിംഗ് ഉള്ളതാണ്, ഫുഡ് ഗ്രേഡ് ആണ്.
ടപ്ലോൺ കോട്ടിംഗ് ആണ്, ഫുഡ് ഗ്രേഡ് ആണ്. അന്നേരം മാത്രമല്ല ഇത് വാറണ്ടി ഉണ്ട്.
അതെ, ഫുഡ് ഗ്രേഡ് SS ഉണ്ടാക്കിയേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണല്ലേ?
ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട്.
ശരി,
ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4999 രൂപയാണ്.
അത്രേ ഉള്ളൂ.
ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പാർസലും കൊറിയറിലായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, അടുത്ത എന്താണ് കൊടുക്കുന്നത് ഈ സെക്ഷനിൽ? അതായത് ടൂൾസ് ഗിഫ്റ്റ് സെക്ഷനിൽ അടുത്ത എന്താണ് സാധനം?
ഇതാണ് ഇത് ഇലക്ട്രിക് തരവാ.
ഇലക്ട്രിക് ചിരവ.
ഇതാണ് നമുക്ക് ഇലക്ട്രിക് ചിരവ. ഇതിന്റെ യൂസ് എന്ന് പറയുന്നത് നമുക്ക് കറണ്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ്. 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ളതാണ്. അതുപോലെ എന്തെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഇതിന് സ്പെയർ എന്തെങ്കിലും പോവുകയാണെങ്കിൽ ആ സ്പെയർ എല്ലാ ഐറ്റങ്ങളും നമ്മുടെ SR power ടൂൾസിൽ ലഭ്യമാണ്. ഇത് മോപ്പാണ്. അതായത് നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാം. അത് കല്യാണത്തിൽ പാലുകാച്ചിനൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് ഇത് കൊടുക്കാം. ഇതിന്ന് വരുന്നത് നമുക്ക് ഇതിന്റെ ക്ലോത്ത് വരുന്നത് നമുക്ക് ഫൈബർ ക്ലോത്ത് ആണ്. രണ്ടെണ്ണം അതിലുണ്ടാവും. നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് തറകൾ എല്ലാ ഗ്ലാസ്സുകളും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും,
അതായത് 1 ലിറ്റർ വെള്ളം വെച്ച് ഒരു വീട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
വൃത്തിയാക്കാം. അതുപോലെ തന്നെ നമുക്ക് സിറ്റി സോഫ ഇതിന്റെ അടിയിൽ നമുക്ക് കുനിയാൻ നിവർന്ന് നിന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
ഇത് കേട്ടോ, ഇത് അരി വാർക്കുന്ന സാധനമാണ്.
അതെ, ഇത് റൈസ് ഡ്രൈനർ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഇത്.
ശരി,
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇതിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എടുത്ത് കാണിക്കാം. ഇത് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് അരി വാർക്കേണ്ട സമയമാകുമ്പോൾ നമ്മളിങ്ങനെ കയറ്റിയിടുന്നു. എന്നിട്ടിത് രണ്ട് സൈഡിലും ടൈറ്റ് ചെയ്യുന്നു.
ഓക്കെ. തടത്തുണിയൊന്നും വേണ്ട, നേരെ ഇത് വെച്ചിട്ട് പിടിച്ച പൊക്കിയാ മതി.
അതെ അതെ, എന്നിട്ടെടുത്ത് ഇതിലേക്ക് അങ്ങ് വെക്കും. അന്നേരം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൈ പൊള്ളത്തില്ല.
കൈ കൊള്ളത്തില്ല, തുണി വേണ്ട,
കാരണം ഇതിന്റെ തുണിയുടെ ആവശ്യമില്ല, തടത്തുണിയുടെ ആവശ്യമില്ല, കൈ പൊള്ളത്തില്ല. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അടപ്പ് തട്ടി കുട്ടികൾ ആരെങ്കിലുമൊക്കെ വന്ന് തട്ടിയിട്ട് ഒരുപാട് അപകടങ്ങൾ വരാറില്ലേ, അന്നേരം അങ്ങനെ അപകടങ്ങൾ വരത്തില്ല.
തെറിച്ച് പോകത്തില്ല. ആ ഒരുപാട് അങ്ങനെ
മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി വെക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ സാധാരണ എന്തെങ്കിലും ഒരു വെയിറ്റ് ആയിരിക്കും വെക്കുന്നത്.
ആ വെയിറ്റ് വെക്കും. ആ
വെയിറ്റിന്റെ ദമ്മിന്റെ ആവശ്യമില്ല.
അതിന്റെ വെയിറ്റ്
അന്നേരം ഒരു എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഗിഫ്റ്റ്, അത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണിത്.
ആവശ്യമില്ല കേട്ടോ, ഇത് അത്യാവശ്യമുള്ള സാധനം.
ശരി ശരി.
അന്നേരം ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1200 രൂപ മാത്രമേ ഉള്ളൂ.
1200 രൂപ ഉള്ളൂ സാധനം.
ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഓക്കെ ഏട്ടാ, ഇപ്പൊ ഈ ഒരു വാക്വം ക്ലീനർ ഏട്ടാ?
വാക്വം ക്ലീനറും ഈ പറഞ്ഞ മാതിരി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്.
ശരി.
അതായത് വീട് ഹൗസ് വാമിങ്ങിലൊക്കെ പോകുമ്പോൾ ഇതങ്ങോട്ട് കൊടുക്കുക, അല്ലാതെ ആവശ്യമില്ലാത്ത സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെവിടെയെങ്കിലും കച്ചറ കളയുന്നതിനൊക്കെ ഇതാകുമ്പോൾ ഇത് ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അവർ നമ്മളെ ഓർക്കും.
അതിനെ ചുമ്മാ ഷോക്കേസ് കയറ്റുന്നതിനേക്കാൾ അതെ
ഇതിനെ വെറും 2999 രൂപയുള്ളൂ. ഈ സീസൺ ഓഫറിലാണ്.
അതെ അതെ, ഈ ഷോക്കേസ് വെക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാധനം.
മക്കാനോടെയാണ് 6 മാസം വാറണ്ടിയുള്ള 99 രൂപ വെറും.
ഓക്കെ, ഇതിന് വില 2999. 2999 രൂപയ്ക്ക് ഈ ഒരു വാക്വം ക്ലീനർ കിട്ടും.
അന്നേരം അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട്. അതെ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാം.
ഓക്കെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐബലിന്റെ പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ കാറൊക്കെ ഇല്ലേ, കാറിന്റെ ഇടയിൽ കുട്ടികളൊക്കെ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയം ആ സീറ്റിന്റെ ഇടയിൽ ഈ പിന്നെ ഡസ്റ്റൊക്കെ പോകത്തില്ലയോ, എന്നിട്ട് ഇത് വെച്ച് നമുക്ക് വാക്വം ക്ലീനർ, വെറും ചെറിയ വാക്വം ക്ലീനറാണ്.
ആ ഓ ശരി ശരി. ഓക്കെ, വാക്വം ക്ലീനറാണ് കാർ,
അതുപോലെ തന്നെ വീട്ടിലെ സോഫയ്ക്കകത്ത് എന്തെങ്കിലും വീണാലും പിന്നെ നമുക്ക് കൈ കയറാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് വെച്ചിട്ട് വലിച്ചെടുക്കാൻ പറ്റും.
ഇത് വലിച്ചെടുക്കാൻ പറ്റും.
ഇതെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതുപോലെ കുറേ variety items SR tools super മാർക്കറ്റിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പിന്നീട് കോൺടാക്ട് ചെയ്യാം. അതെ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള 115 ഐറ്റമാണ് ഇത്.
115 ടൂൾസ്
115 ഐറ്റം ഉണ്ട്. ഇത് അതിന്റെ കൂട്ടത്തിൽ നമുക്ക് 650 വാട്സിന്റെ ഒരു ഡ്രില്ലും ഉണ്ട്.
ഡ്രില്ലും കൂടെ ചേർത്ത് 115 ഐറ്റംസ്.
ഇപ്പം മൺസൂൺ സെയിലിൽ വെറും 2500 രൂപ മാത്രമേ ഉള്ളൂ.
2500 രൂപയ്ക്ക് ഈ ഒരു ബോക്സ് കിട്ടും.
115 ഐറ്റമാണ്. നമുക്ക് വീട്ടിൽ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
അതായത് ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനമാണ് ഇതിന്.
ഇത് നമ്മൾ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പിന്നെ ഡെലിവറി ആയിട്ട് അയച്ചു കൊടുക്കും.
ഓക്കെ, ഇതെല്ലാം കൂടെ ചേർത്ത് 115 ഐറ്റമായിട്ട് 2500 രൂപ മാത്രം.
അതെ,
ഇതിപ്പോ ഐബെലിന്റെ സെക്ഷൻ ആണല്ലേ ഏട്ടാ?
ഐബലിന്റെ ആണ് ഫുൾ കണ്ട ഡിസ്പ്ലേയിലില്ലേ, ഐബലിന്റെ ഫുൾ ഐറ്റംസും നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിലും ഉണ്ട്, നമുക്ക് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, ഇതെന്താണ് സംഭവം? ഇതെന്താണ്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാച്ചിലേഴ്സ് ഒക്കെ ടൂറൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫോക്കസ് ലൈറ്റാണ്.
ഓക്കെ, ശരി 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 ശരി.
ഓക്കെ, അതുപോലെ തന്നെ ഈ കാണുന്ന വെച്ചാൽ ചെയിൻസ, മിനി ചെയിൻസ, പിന്നെ ഈ ബിൽഡിംഗ് മെഷീനുകൾ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ എവിടെ വേണമെങ്കിലും ഡസ്റ്റ് ഉണ്ടെങ്കിൽ
മറ്റേ റോബോട്ടിക് വാക്വം ക്ലീനർ ആണ്.
അതെ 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 അവിടെ എല്ലാം പോയി ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് വരുന്ന ഒരു സാധനമാണിത്.
ശരി ശരി ശരി.
അതുപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മൊത്തം ബാറ്ററിയിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐബലിന്റെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണം എന്താണെന്നറിയോ?
എല്ലാം
ഇതിപ്പം മേടിച്ച് ഈ ബാറ്ററി ഇതിന്റെ കൂട്ടത്തിൽ ഒരു ബാറ്ററിയും ചാർജറും വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ബാറ്ററിയും ചാർജറും വേണ്ട, ഇത് തന്നെ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ശരി. ഓ, ഇതിനെല്ലാം
മൾട്ടി ചേഞ്ച് ആണ്. അതായത് ഒരു പ്രാവശ്യം ബാറ്ററിയും ചാർജറും വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ മേടിക്കുന്ന മെഷീനൊന്നും ബാറ്ററി ചാർജറും വേണ്ട, അല്ലാതെ മെഷീൻ മാത്രം വാങ്ങിച്ചാൽ മതി.
ഓക്കെ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ ഇതിന്.
അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഇത് നമുക്ക് വീട്ടിലൊക്കെ അത്യാവശ്യം പെയിന്റ് ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിലേ പെയിന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ.
ഓക്കെ
അത് തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. പിന്നെ വൈബ്രേറ്ററുകൾ, പിന്നെ ഇത് സ്ക്രൂ, ഈ ഇത് സെറ്റുകൾ, പിന്നെ ഇതൊരു പിന്നെ ഈ ഒരു സോഫയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നേ ഒരു മിനി വാക്വം ക്ലീനറാണ്.
ഓക്കെ, ശരി ശരി ശരി.
അതാണ് ഇത് വെച്ച് ഞാൻ സക്ക് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ഇതെല്ലാം ടൂൾസ് കിറ്റുകളാണ് അവരുടേത്. ഈ കോമ്പോ പാക്കറ്റ് ഈ ഫുൾ റേഞ്ച് ഉണ്ട് ഹൈബലിന്റെ.
ഇതെല്ലാം കോംബോ പാക്കുകളാണല്ലേ?
ഇനി മുറ്റമടിക്കുന്നതിനെ ചൂലിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് മതി.
ഇത് മതി.
ഇത് കണ്ടില്ലേ, നമുക്ക് ഇത് വെയിറ്റ് ഒന്നുമില്ല.
ഇത് വെയിറ്റ് ഇല്ല, ഇത് വെയിറ്റ് ഉള്ള സാധനം.
ഇത് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, വെയിറ്റ് ഇല്ലാത്ത സാധനമാണല്ലേ? ഇടത് കൈ ഇതാ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം.
ഇതിനകത്ത് നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് സ്പീഡും കറക്റ്റ് ചെയ്യാൻ പറ്റും.
സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
കരിയിലെല്ലാം മറ്റെന്ത് അഴുക്കോളമാണെങ്കിലും പോയിക്കോളും, അഴിച്ചു പറപ്പിച്ച് കളയാൻ പറ്റും.
അടിച്ച് പറപ്പിച്ച് കളയാൻ പറ്റുമല്ലേ? ഓക്കെ.